അമ്മായിയമ്മയെ രാത്രിയിൽ കിടപ്പുമുറിയിൽ പ്രവേശിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ട് മരുമകൾ. കൊൽക്കത്തയിലാണ് അസാധാരണമായ സംഭവം അരങ്ങേറിയത്. അതിവേഗം വൈറലായ വീഡിയോ കണ്ട കാഴ്ചക്കാർ അമ്മായിയമ്മയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് അറിയിച്ചത്. ഒരു വ്യക്തിയുടെ സ്വകാര്യത ലംഘിക്കുന്ന പ്രവൃത്തിയാണ് ആ സ്ത്രീ ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിച്ചത്. മുറിയിൽ താനും ഭർത്താവും ഉറങ്ങുന്ന സമയത്ത് വിചിത്രമായ ചില ശബ്ദങ്ങൾ കേട്ടുവെന്ന് ആരോപിച്ചാണ് യുവതി വീഡിയോ പങ്കിട്ടത്. തുടക്കത്തിൽ ഒരു പ്രേതമാണെന്ന് സംശയിച്ച യുവതി CCTV camera സ്ഥാപിച്ചതോടെയാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണാൻ ഇടയായത്. അമ്മായിയമ്മ നിശബ്ദമായി കിടപ്പുമുറിയിൽ പ്രവേശിച്ച് ദമ്പതിമാരുടെ അടുത്ത് നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. നിങ്ങൾ ഇതൊരിക്കലും അർഹിക്കുന്നില്ല, ഞാൻ നിങ്ങളെ വെറുക്കുന്നു തുടങ്ങിയ പരാമർശങ്ങളാണ് അമ്മായിയമ്മ നടത്തിയത് എന്നാണ് വീഡിയോ പങ്കുവച്ച സ്ത്രീ പറയുന്നത്. സോഷ്യൽ മീഡിയ അമ്മായിയമ്മയുടെ പെരുമാറ്റത്തെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തെയും അപലപിച്ചു. ഇത് തക്കതായ നിയമ നടപടി അമ്മായിയമ്മയ്ക്കെതിരെ സ്വീകരിക്കണമെന്ന് വീഡിയോയിലൂടെ പലരും കമന്റുകളിൽ പറഞ്ഞു. മലയാളികളുടെ കമന്റാണ് ഏറെ ചിരിപ്പിക്കുന്നത്.